പ്രസംഗത്തിനും ഉപന്യാസത്തിനും വിദ്യാർത്ഥികൾക്കൊരു വഴികാട്ടി റിപ്പബ്ലിക് ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും ബ്രിട്ടീഷുകാരുടെ ഭരണഘടനാ നിയമങ്ങളായിരുന്നു നാം പിന്തുടർന്നത്. ഇന്ത്യൻ ജനതയുടെ പുരോഗതിക്ക് പഴയ ഭരണക്രമം പര്യാപ്തമല്ലെന്ന് ചിന്തിച്ച ദേശീയ നേതാക്കൾ ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡിസംബർ ഒമ്പതിന് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. റിപ്പബ്ലിക് ദിനം ഇന്നും വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കപ്പെടുന്നു. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉള്ള ജനങ്ങൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും ഭരണഘടനയെയും കുറിച്ച് ചിന്തിക്കുന്നു. ഭരണാധികാരികൾ ഉത്തരവാദിത്തങ്ങളെയും ചുമതലകളെയും കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ അധ്യക്ഷതയിലുള്ള ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിന് ഭരണഘടനയ്ക്കുള്ള കരട് രൂപം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഇരുപത്താറ് ഇന്ത്യൻ ജനപ്രതിനിധി സഭ അംഗീകരിച്ചത് മുതൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഒരു പരമോന്നത മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യ ലോകത്ത് അറിയപ്പെടാൻ തുടങ്ങി. അതിലെ അംഗങ്ങളായ നാം ഓരോരുത്തരും ജനാധിപത്യം ഇന്ത്യയിൽ കെട്ടടങ്ങാതെ സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനായ രാഷ്ട്രപതി രാഷ്ട്രപതി ഭവനിൽ നിന്നും തുടങ്ങി ഇന്ത്യാ ഗേറ്റ് വരെ ഘോഷയാത്രയായി സഞ്ചരിക്കുന്നു. അവിടെ വച്ച് പ്രസിഡന്റ് കരസേനയുടെയും നാവികസേനയുടെയും വായുസേനയുടെയും സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു. സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കുന്നവരുടെ പ്രകടനങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഘോഷയാത്രയ്ക്ക് കൂടുതൽ മിഴിവ് നൽകുന്നു. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും പ്രസിഡന്റ് തൻ്റെ പ്രസംഗത്തിലൂടെ വർത്തമാനകാലത്തിൻ്റേതായ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. ലോകസമാധാനത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നയങ്ങളും അതിൽ ഉൾപ്പെട്ടിരിക്കും. രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യവും ഐശ്വര്യവും നിലനിർത്താൻ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ ജനാധിപത്യ സംസ്കാരം ജനഹൃദയങ്ങളിൽ കൂടുതൽ ഉറപ്പിക്കാൻ ഈ ദിവസം പ്രയോജനപ്പെടുന്നു. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലും സംസ്ഥാനങ്ങളിലും പ്രധാനപ്പെട്ട ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തുന്നു. ജില്ലാ ആസ്ഥാനങ്ങൾ, സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ ഇവിടെയൊക്കെ ദേശീയ പതാക ഉയർത്തുകയും ഘോഷയാത്രകൾ സംഘടിപ്പിക്കുകയും ഒരു പൊതുചടങ്ങായി നടന്നുവരുന്നു. നാനാത്വത്തിൽ ഏകത്വം പുലർത്തുന്ന നാടായ ഭാരതം പുതിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ ചേരിതിരിവ് വളർന്നു വരുന്നു. സ്ത്രീപീഡനം, വർഗീയത തുടങ്ങി അനവധി വെല്ലുവിളികൾ രാജ്യപുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ അച്ചടക്കമുള്ള ഒരു പുത്തൻ തലമുറ വളർന്നു വരാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്.